ഏവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മുംബൈ സെൻട്രലിന്റെ അടുത്തുള്ള, അതായത് നമ്മുടെ മുംബൈയിലെ ഛത്രപതി ശിവജി ടെർമിനലിന് അടുത്തുള്ള കബൂത്തർ ഖാനയിലാണ്. ഇതാണ് kabootharkhaana. മുംബൈയിലെ പ്രശസ്തമായിട്ടുള്ള കബൂത്തർ ഖാനയാണിത്. kabootharkhaana എന്ന് പറഞ്ഞാൽ, കബൂത്തർ എന്ന് പറഞ്ഞാൽ പ്രാവുകളാണ്, ഖാന എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് എപ്പോഴും ലക്ഷക്കണക്കിന് പ്രാവുകളെ നമുക്ക് ഈ കബൂത്തർ ഖാനയിൽ കാണാനായിട്ട് സാധിക്കും. എപ്പോഴും എല്ലാ സമയത്തും നമുക്കിവിടെ പ്രാവുകളാണ്. ഇതിന്റെ അടുത്തുള്ള ബിൽഡിങ്ങുകളിലും പരിസര പ്രദേശമൊക്കെ പ്രാവാണ്. ഇവിടെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ഇവിടെ ഇതെല്ലാം പ്രാവുകളാണ്. ലക്ഷോപലക്ഷം പ്രാവുകൾ ഒരുമിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഇത്. താഴെ കിടക്കുന്ന തിനയും ഗോതമ്പുമാണ് പ്രാവുകൾ കഴിക്കുകയാണ്. ഇതിനെ നോക്കാനായിട്ടും പരിപാലിക്കാനായിട്ടും ആളുകളുണ്ട്. അത് തന്നെയല്ല, ഇവയ്ക്ക് ആ ചാക്ക് കണക്കിന് എപ്പോഴും ഇങ്ങനെ ഈ ലക്ഷക്കണക്കിന് പ്രാവുകൾ ഒരു ചാക്ക് ഗോതമ്പിട്ട് കൊടുത്താൽ 5 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് ആ ഗോതമ്പ് മുഴുവൻ തിന്നു തീർക്കും. അപ്പോൾ ഇങ്ങനെ സ്പോൺസേഴ്സ് ഉണ്ട് ധാരാളം. ഈ കബൂത്തർഖാനയിൽ കബൂത്തറുകൾക്ക് അല്ല പ്രാവുകൾക്ക് ഭക്ഷണം കഴിക്കുവാനായിട്ട് ധാരാളം സ്പോൺസേഴ്സ് ഉണ്ട്. അവരിങ്ങനെ ചാക്ക് കണക്കിന് ഇങ്ങനെ ഓഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുംബൈയിലെ ഒരു വേറിട്ട കാഴ്ചയാണ്. ഇത് മുംബൈയിൽ മാത്രമാണ് ഇങ്ങനെ ഈ ഒരു ഇതുണ്ട്, പ്രാവുകളിങ്ങനെ അത്യധികമായിട്ട് നമുക്ക് പറന്നു പോകുന്ന കാണാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥ നമുക്ക് മറ്റെങ്ങും കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ കബൂത്തർഖാനയിലെ ഈ വേറിട്ട കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ മുംബൈയിൽ വന്നിറങ്ങിയിട്ട് മുംബൈ CST വന്നിറങ്ങിയതിന് ശേഷം അതിന് തൊട്ട് പിന്നെ ഇറങ്ങിയിട്ട് ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ GPO ഉണ്ട്, ജനറൽ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ആ ജനറൽ പോസ്റ്റ് ഓഫീസിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ kabootharkhaana എന്ന് പറഞ്ഞ ഈ സ്ഥലം. ഇവിടെ ധാരാളം ആളുകൾ മുൻപൊക്കെ എന്ന് വെച്ചാൽ കബൂത്തർഖാനയിൽ കാണാനായിട്ട് മാത്രമായിട്ട് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നിരുന്നു. ഇപ്പോൾ എന്തോ ആൾക്കാർ കണ്ട് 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 മടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല, പ്രാവുകൾ മാത്രമേ ഉള്ളൂ. പ്രാവിന്റെ ഒരു മേൽനോട്ടക്കാരനുണ്ട്. അദ്ദേഹം അവിടെ പ്രാവിന്റെ അവിടെ വൃത്തിയാക്കുകയും പ്രാവുകൾക്ക് വെള്ളം കൊടുക്കുകയും അങ്ങനെ സംഗതികളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഇതാ ഞാനിങ്ങനെ നടക്കുമ്പോൾ പ്രാവുകൾ ഇങ്ങനെ ഉയർന്നു പൊങ്ങി പറന്നു പോകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മുടെ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ഈ പക്ഷികൾക്ക് തീറ്റി കൊടുക്കുക, പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ പരിപാലിക്കുക, അവരെ പരിപാലിക്കുവാനായിട്ട് മാത്രമായിട്ട് ആൾക്കാരെ ശമ്പളം കൊടുത്ത് നിർത്തുക, ഇങ്ങനെയുള്ള വേറിട്ട സംസ്കാരത്തിന്റെ, വേറിട്ട പൈതൃകത്തിന്റെ, വേറിട്ട കാര്യങ്ങളുടെ ഒരു കേന്ദ്രമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരമെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഭാരതീയ സംസ്കാരത്തിന്റെ ഇത്തരത്തിലുള്ള പിന്നെ ഭിന്ന ഭിന്നമായിട്ടുള്ള ഓരോ അവസ്ഥാന്തരങ്ങളും കാണുവാനായിട്ട് നമുക്ക് ഇതുപോലുള്ള വലിയ വലിയ മഹാനഗരങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ വരേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാ പ്രാവുകളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഈ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലക്ഷക്കണക്കിന് പ്രാവുകളാണ്. അപ്പോൾ കബൂത്തർഖാനയുടെ ഈ കാഴ്ചപ്പാടുകൾ, ഈ ഒരു ഇത് ആസ്വദിക്കാനായിട്ട് മുംബൈയിൽ എപ്പോഴും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വരിക, കാണുക, മനസ്സിലാക്കുക, അനുഭവിക്കുക. നമ്മളിങ്ങനെ വരുമ്പോഴൊക്കെ നമ്മുടെ കാലിൽ അകത്തേക്ക് തീറ്റയുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിലും കയ്യിലും ദേഹത്തും തലയിലുമൊക്കെ ലക്ഷക്കണക്കിന് പ്രാവുകൾ, ആയിരക്കണക്കിന് പ്രാവുകൾ ഇങ്ങനെ വന്നിരിക്കും. ധാരാളം ഹിന്ദി സിനിമയിലൊക്കെ നമ്മുടെ ഈ കബൂത്തറുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മുംബൈ CGSTയിൽ നിന്നും നമ്മുടെ travel with സുനുവിന്റെ ഈ വേറിട്ട കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.